നമസ്കാരം. നാം പലപ്പോഴും അനുകൂല സാഹചര്യങ്ങളിലൂടെയും പ്രതികൂല സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകാറുണ്ട്, അല്ലേ? അനുകൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നത് നമുക്ക് എളുപ്പമായിരിക്കും. എന്നാൽ പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ നാം പലപ്പോഴും പതറിപ്പോകാറുണ്ട്. പ്രസിദ്ധ ശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റീന് അന്ന് ഒരുപാട് പ്രസംഗവേദിയിൽ പ്രസംഗിച്ചു വരികയായിരുന്നു. അവസാന വേദിയിലെത്തിയപ്പോഴേക്കും അദ്ദേഹം നന്നേ ക്ഷീണിതനായിരുന്നു. ഇത് മനസ്സിലാക്കിയ അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ പരിസരത്തുള്ളവരാരും അങ്ങയെ നേരിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് ഈ വേദിയിൽ അങ്ങയ്ക്ക് പകരം ഞാൻ പ്രസംഗിക്കാം. അങ്ങയുടെ പ്രസംഗം എനിക്ക് മനഃപ്പാഠമാണ്. മനസ്സില്ലാ മനസ്സോടെ ആൽബർട്ട് ഐൻസ്റ്റീൻ അതിന് സമ്മതം മൂളി. ആ പ്രസംഗവേദിയിൽ ഡ്രൈവറുടെ പ്രസംഗം കേട്ട് ആൽബർട്ട് ഐൻസ്റ്റീൻ അത്ഭുതപ്പെട്ടുപോയി. അത്രയും മനോഹരമായ പ്രസംഗമായിരുന്നു അത്. പ്രസംഗം തീർന്നതിന് ശേഷം ആ വേദിയിൽ നിന്നും ഒരു ഒരു വ്യക്തി കഠിനമായൊരു ചോദ്യം ചോദിച്ചു. ചോദ്യം കേട്ട് ആദ്യമൊന്ന് പതറിയെങ്കിലും അദ്ദേഹം പറഞ്ഞു, ഇത്രയും നിസ്സാരമായ ഈ ചോദ്യത്തിന് എൻ്റെ ഡ്രൈവർ ഉത്തരം പറയും. സാഹചര്യങ്ങൾ മനസ്സിലാക്കിയ ആൽബർട്ട് ഐൻസ്റ്റീൻ ഉടൻ തന്നെ പുറകിൽ നിന്നും അതിനുള്ള മറുപടി പറഞ്ഞു. ഇതു കേട്ട് സദസ്സ് അത്ഭുതപ്പെട്ടു പോയി. പ്രിയമുള്ളവരെ, നമ്മൾ പലപ്പോഴും ഇത്തരം അനു പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ പകച്ചു നിൽക്കുകയാണ് ചെയ്യാറുള്ളത്. അനുകൂല സാഹചര്യങ്ങളിൽ നമുക്ക് എളുപ്പം കാര്യങ്ങൾ സാധിക്കുമെങ്കിലും പ്രതികൂല സാഹചര്യങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് വരുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ ജീവിത വിജയം ഉണ്ടാകുന്നത്. ഒരു ചെടി അനുകൂല സാഹചര്യങ്ങളിൽ വളരുന്ന ചെടിയേക്കാൾ പ്രതികൂല സാഹചര്യങ്ങളിൽ വളരുന്ന ചെടികൾക്കാണ് കൂടുതൽ കായ്ഫലമുണ്ടാകുന്നത്. എപ്പോഴും നമുക്ക് നാം വെട്ടിത്തെളിച്ച ഒരു പാതയിലൂടെ തന്നെ നടക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ റെഡിയല്ലേ? നമുക്ക് ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കരുത്തോടെ മുന്നേറാൻ ശ്രമിക്കാം. നമസ്തേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. നന്ദി.